കൊലുസ് കെട്ടിയ സുവർണ അതല്ല സ്റ്റേജ്.
അതല്ല സ്റ്റേജ്, തീർച്ചയായിട്ടും
സ്റ്റേജിൽ ഇതല്ലല്ലോ പാടണ്ടേ. സ്റ്റേജിൽ ആദ്യം രണ്ടോ രണ്ട് രണ്ട് പേരോ നാല് പേരോ ആ പാട്ടുകൾ പാടുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ട് ഡം ഡം ഡിഗാ ഡിഗാ അല്ലേ വിസമായാര അതൊക്കെ പാടണ്ടേ. ഞാൻ വിചാരിച്ച വ്യക്തികളല്ലാതെ വേറെ ഒരുത്തനുണ്ട് ഇൻസ്റ്റയിൽ, പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമല്ലോ, അതിൽ എനിക്കൊരു തെറ്റ് പറ്റിയതാണ് ഷഹജ, എന്നോട് ക്ഷമിക്കണം.
മെസ്സേജ്.
അപ്പം ഞാൻ ആലോചിക്കാം, പക്ഷേ ഇത് ഏതാ മൊയിന്ത് എൻ്റെ ഉമ്മ ഈ ആരെങ്കിലും ഒന്ന് മിണ്ടാനൊക്കെ വരുമ്പോത്തിന് ഉമ്മ അങ്ങോട്ട് പോണ്ട, ഓനാൾ ശരിയില്ല അങ്ങോട്ട് മാറി, അങ്ങനെയൊക്കെ പിടിച്ചു അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. അപ്പൊ അത് കഴിഞ്ഞ് അഞ്ച് വർഷം ഗ്യാപ്പ്, ആറ് വർഷം ഏഴ് വർഷം കഴിഞ്ഞ് ഷഹജ വീണ്ടും ഇറങ്ങാ. ആ ഡിവോഴ്സാണോ?
ആ അതുകൊണ്ടായിരിക്കും പ്രോഗ്രാം പോലും അങ്ങനെ വരുള്ളൂ.
ഏതൊരു ഫീമെയിൽ ഇറങ്ങുമ്പോഴും ആ ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു തിങ്ക് വരുന്ന ആ ഒരു അത് ഓൾറെഡി
മുഹബത്തിൻ മുല്ലേ
എൻ്റെ പ്രിയ സഖിയായി പിരിശത്തിൻ വിരുന്നായി എന്നിൽ നീ നിറഞ്ഞില്ലേ.
ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ. ഒറ്റ നോട്ടം കൊണ്ടെന്നെന്റെ കൽവ് കണ്ട മാരൻ, മിന്നും കെട്ടി നെഞ്ചിൽ തൊട്ട് ചേർന്നിട്ടുള്ള മാരൻ.
ഇങ്ങനത്തെ, അതായത് കുറച്ചും കൂടി ഒരു ഓൾഡിലേക്ക് ടച്ച് ചെയ്യുന്നുണ്ട്, ഈ പഴയ തനിമയിലേക്ക് ടച്ച് ചെയ്യുന്നുണ്ട്. അതിന് കാരണമുണ്ട്, അതിൻ്റെ മ്യൂസിക്കും ലിറിക്സും ചെയ്ത ആളുകൾ അങ്ങനെയാണ്. ഏ
malayalam ത്തിൽ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച രണ്ടുപേരാണ്.
അതെ,
ഓക്കെ, അപ്പൊ ഷഹജ, ഇനി ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. കാരണം ഇപ്പോൾ പ്രോഗ്രാമുകൾ പറഞ്ഞാൽ ഒരു മാസത്തിൽ എങ്ങനെയായാലും ഇരുപത് ഇരുപത്തഞ്ച് പ്രോഗ്രാമിൻ്റെ അടുത്തോളം ഷഹജ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെ പോയാലും കുഴപ്പമില്ല, കാരണം സീസൺ ആകുമ്പോൾ എന്തായാലും പരിപാടിയാണ്.
കുഴപ്പമില്ല, ഉണ്ടാവും. ആ സീസണൊക്കെ ആകുമ്പോൾ ആ
പക്ഷേ ഇത് ഞാനൊരു കിംബതി കേട്ടതാണ്, കറക്റ്റാണെന്ന് എനിക്കറിയില്ല. ഇനി വേറുള്ള ബാക്കിയുള്ള ഒരു കിംബതി, അതായത് ആ അതായത് മറ്റുള്ള പാട്ടുകാർക്ക് ഷഹജിനോട് ചെറിയൊരു ഈഗോ അല്ലെങ്കിൽ ഒരു ഇതുണ്ട് എന്നുള്ള ഒരു സംഭവം നമുക്ക് ഉണ്ടോ?
എന്ത് കേട്ടാണെന്ന് കിംബതി അങ്ങനെ ഉണ്ടാ ഉണ്ടോ?
എന്താ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയാണ് നിങ്ങളുടെ സൗഹൃദം മറ്റുള്ള സിംഗേഴ്സിനായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്?
ഞാൻ കാണുമ്പോ എല്ലാവരും അയ്യോ എടീ ആ അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ ഇടയിലുണ്ടോ അല്ലാവോ അല്ലോ എനിക്കറിയില്ല.
അല്ല, പലരും ഫീൽഡ് ഔട്ടായി അങ്ങനെ എന്തൊക്കെയോ ഒരു സംസാര വിഷയങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കാറുണ്ട്. ഞാൻ ഷാജനെ ബാധിച്ചിട്ടുണ്ടോ?
എന്നെ കൊണ്ട് എന്നെ കൊണ്ട് മറ്റുള്ളവർ ഔട്ടാവുണ്ടെന്നാ
ഷാജ ആ അതെ, ഷാജ വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഒരുപാട് പേരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്.
ഇതൊക്കെ ഒരു ഒരു അപ്പൊ ചോദ്യത്തിൽ എനിക്ക് പ്രസക്തിയില്ല. ചോദ്യം മറ്റേ മറ്റേ ഇവിടെ ഉള്ള താത്ത പറഞ്ഞ ചോദ്യത്തിന് പ്രസക്തിയില്ല.
പ്രസിദ്ധിയല്ല
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മള് ഇപ്പം നിങ്ങളെ പേരെന്തേനി, ആ ഈ സുപ്പി എന്ന് പറഞ്ഞ വ്യക്തിന്റെ ലെവലിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും അല്ലേ?
സുപ്പി സുപ്പി തീർച്ചയായിട്ടും.
അതിൻ്റെ മുകളിൽ നിൽക്കുന്നവരുണ്ടാവും, താഴെ നിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ അനദർ നമ്മളിപ്പോൾ ഒരു തട്ട് നമുക്കുണ്ടാവും. ഈ തട്ടിലുള്ള സിംഗേഴ്സിന് സിംഗേഴ്സിന് എല്ലാവരെയും ഞാൻ ഒരുപോലെ, നമ്മളെല്ലാവരും നല്ല കമ്പനിയാണ് നമ്മളെ തട്ടിലുള്ള ആളുകളേറ്റു. അപ്പോൾ എനിക്ക് ഇപ്പം എനിക്കിപ്പോൾ ദാ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ റെസ്റ്റില്ല, പ്രഗ്നൻസി ടൈമായിട്ട്.
ആ
അപ്പോൾ ഈ പറഞ്ഞ സിംഗേഴ്സിനൊക്കെയാണ് ഞാൻ എൻ്റെ എനിക്ക് എനിക്ക് പകരം പോകാൻ പറ്റിയ അവർക്കാണ് ഞാൻ കൊടുക്കുന്നത്.
പ്രോഗ്രാം ഉള്ളത് പറ്റാത്ത പ്രോഗ്രാമൊക്കെ അവർക്കാണ് പോകുന്നത്.
അപ്പം ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു ഈഗോ വിഷയങ്ങളോ കാര്യങ്ങളോ
അത് കാരണം വെച്ചാൽ നമ്മൾ സൊസൈറ്റി ആണല്ലോ.
പിന്നെ നിങ്ങൾ ഇപ്പം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഷഹജ അതേ ആ ലെവൽ തട്ടിൽ നിൽക്കുന്ന ഒരു ഒരു പത്താളുകളെ വെച്ചോ പറയും. അപ്പോൾ ഒരാളെ നിങ്ങൾ സജസ്റ്റ് ചെയ്യും, ഒരു ടീംസ് ടീംസ് പറയുകയാണ് നമുക്കിങ്ങനെ ഷഹജ അല്ലെങ്കിൽ ഇന്ന ആളുകളെ വേണം, അല്ലെങ്കിൽ ഇന്ന ആളുകൾ വേണം എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുക ഈ തട്ടിലുള്ള ആളുകളെ പറയുമല്ലോ, നമ്മളെ തട്ടിലുള്ള ആളുകളെ പറയും.
ഉം ഉം.
ലോ നിങ്ങൾക്ക് പക്ക പക്ക ഏത് ഏത് തട്ടിലുള്ള ആളുകളാണ് വേണ്ടത് നമ്മൾ ചോദിക്കുമല്ലോ അല്ലേ? അപ്പം ഇത് പറയുന്നതുകൊണ്ട് റോങ് ആവില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, ഒരു റോങ്ങുമില്ല.
ആ അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ സജസ്റ്റ് ചെയ്യും. അതിലിപ്പോൾ ഒരാളെയാണ് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ രണ്ടാളുകളെ ഈ കാര്യം തിരഞ്ഞെടുക്കുക. അതിപ്പോൾ നമ്മളെ ബാധിക്കും, നമുക്കറിയില്ലല്ലോ ഓർക്കത് ബുദ്ധിമുട്ടാവുണ്ടോ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാവുണ്ടോ. ഇനി ബുദ്ധിമുട്ട് നമ്മൾ മനസ്സാ വാചാ കർമ്മ നമ്മൾ ഓർക്ക് വേണ്ടി ആർക്കും വേണ്ടി ആ
അല്ല, നമുക്ക് ഓരോ കോർഡിനേറ്റേഴ്സ് ഇവരാണല്ലോ പ്രോഗ്രാമിന് നമ്മൾ വിളിക്കുന്നത്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോകുന്നത്, അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എനിക്ക് ആരുമായിട്ടും ശത്രുത ഒന്നുമില്ല.
അത് നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് തന്നെ.
എനിക്ക് എനിക്ക് ആരുമായിട്ടും ശത്രുതയില്ല. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
ഉണ്ടെങ്കിൽ നേരിട്ട് അതെ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഉള്ള പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മളോട് എന്താ പറയുക, ഞങ്ങളൊരു പ്രോഗ്രാം ഏറ്റു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുക എന്താണ്, ഞാൻ എപ്പോഴും പറയുന്നതാണത്, ഷഹജ അടിപൊളിയാക്കണം കേട്ടോ, ഉഷാറാക്കണം കേട്ടോ അല്ലേ.
ആ
ഇപ്പം ഞാനൊരു പരിപാടി കേൾക്കുകയാണെങ്കിലും എടാ അടിപൊളിയാക്കണം കേട്ടോ അങ്ങനെയല്ലേ നമ്മൾ പറയുക. അപ്പോൾ നമ്മളെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന രൂപത്തിൽ നമ്മൾ, എനിക്ക് അങ്ങനെ പെർഫോം ചെയ്യാനൊന്നും അറിയില്ല, അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിലൊക്കെ ഞാൻ ചെയ്യും.
അതെന്തായാലും അങ്ങനെ തന്നെ. അല്ല, സ്റ്റേ വെറുതെ പറയുന്നതാണേ, സ്റ്റേജിലെ ഗംഭീര പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ,
സത്യമായിട്ട് എനിക്ക് പെർഫോം അറിയില്ല, എനിക്ക് അറിയുമായിരുന്നുവെങ്കിൽ ഞാൻ പൊളിക്കായി.
ഇതിലും അപ്പുറമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അതെ,
പിന്നെ ഷാജ, ഞാൻ ഷാജയുടെ ഒരുപാട് പാട്ടുകൾ നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളും ഇങ്ങനെ കാണുമ്പോൾ നമ്മളെപ്പോഴും ഞാൻ കമൻറ്റ്സ് ബോക്സ് എടുത്തിട്ട് നമ്മൾ നോക്കാറുണ്ട് ഇങ്ങനെ പറയും. അപ്പോൾ എപ്പോഴും ഒരുപാട് ബാഡ് കമൻസുകൾ ഇങ്ങനെ വരാറുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ ഷാജയ്ക്ക് പറയാനുള്ളത്?
അതായത് ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ പാട്ടുകൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരുപാട് പാട്ടുകളൊന്നും കവർ ചെയ്ത് അല്ലെങ്കിൽ കവറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പുതിയ പാട്ടുകളാണെങ്കിലും ഒരുപാട് പാട്ടുകളൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് പാട്ടുകൾ ഇപ്പം മുത്തുനബിയുടെ ഓമനപുത്രി, ഇലാഹായ പുരാൻ, കുറച്ച് മാപ്പിളപ്പാട്ടുകൾ, പഴയ മാപ്പിളപ്പാട്ടുകൾ കുറച്ചൊരു പുതുമയോടുകൂടി, പിന്നെ ഇത് കൊലുസ് കിട്ടിയ പിന്നെ ആരാരും, അങ്ങനത്തെ കുറേ കവർ സോങ്സുകളും പിന്നെ ഒരു നാലോ അഞ്ചോ പാട്ടുകളെ പുതു പുതിയ പാട്ടുകൾ പാടിയിട്ടുള്ളൂ. ഈ പാട്ടുകളിലല്ല ബാഡ് കമൻ്റ് ഉള്ളത്.
ഉം ഉം.
പകരം സ്റ്റേജ് പ്രോഗ്രാമിന് ഇപ്പോൾ നിങ്ങൾ ക്യാമറയിൽ കൂടെ ചെയ്യുന്നൊരു വ്യക്തിയാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകരുടെ അടുത്ത് അല്ലെങ്കിൽ കാണികളുടെ അടുത്തൊക്കെ ഉണ്ട് ഫോണ്, ഇവരൊക്കെ ഫോണ് വീഡിയോ എടുത്ത് ജസ്റ്റ് പോസ്റ്റ് ചെയ്യും.
പോസ്റ്റ് ചെയ്യും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും.
ആർക്കായാലും ഇങ്ങനെ പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്ത ആണല്ലോ.
അതെ
അപ്പോൾ ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകളൊന്നും ഇവരാരും നോക്കൂല. നമുക്ക് എത്രത്തോളം ബാഡ് കമൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്കിതെങ്ങനെ ബാധിക്കും, ഇതൊന്നും അവർ നോക്കൂല. സ്റ്റേജ് ഷോകൾ എന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ നമ്മൾ അഭിനയിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അഭിനയിക്കുക എന്നല്ല, നമ്മൾ ഈ കാണികളെ മുന്നിൽ നമ്മൾ ചിരിക്കണം പല രൂപ.
ആ തീർച്ചയായിട്ടും. കാരണം നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് സ്റ്റേജ് മുമ്പിൽ നമുക്കൊന്നും കാണിക്കാൻ പറ്റില്ല.
പിന്നെ സങ്കടം എന്ന് വെച്ചാൽ ഞാനൊക്കെ എനിക്ക് പല സിറ്റുവേഷൻസും ഉണ്ടായിട്ടുണ്ട്. എന്തിനു പറയണ, ചില സമയത്ത് നമുക്ക് വിശക്കൂലേ, വിശപ്പ് നമുക്ക് സഹിക്കാൻ കഴിയുമോ? ആ വിശപ്പ് സഹിച്ചും കൊണ്ട് ഈ കാണികളെ നമ്മൾ സന്തോഷിപ്പിക്കില്ല. ചെറിയ കാര്യം കേട്ടോ, അത് ഒരു ചെറിയൊരു പോയിന്റാണ് പറയണേ.
തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്.
ചിലപ്പോൾ നമുക്ക് സാധാ നോർമലായിട്ട് ഇപ്പോൾ ഓപ്പണായി പറയാമല്ലോ, മൂത്രം ഒഴിക്കാൻ മുട്ടും. ഈ മൂത്രം ഒഴിക്കാൻ മുട്ടും പിടിച്ച് നമ്മൾ പാട്ട് പാടുന്നില്ലേ?
രണ്ടരര മണിക്കൂർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്തായാലും.
ഇതിപ്പോൾ പറഞ്ഞ് അതിപ്പോൾ ഒരു വിഷയമാകുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം ഉള്ളത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പോൾ ഈ വിശപ്പ്, ഇപ്പം ഈ ടോയ്ലറ്റ് കേസ് അല്ലേ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നു? ഇത് ഈ കാണികളെ നമ്മൾ സന്തോഷിപ്പിക്കുക. അപ്പോൾ നമ്മളെ ഡ്യൂട്ടിയാണത്, അവരെ ഹാപ്പി ആക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഹാപ്പി ആക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മളെ ആക്ഷൻസുകൾ, നമ്മളെ മുഖഭാവവും കാര്യങ്ങളൊക്കെ നമ്മളെ നിയന്ത്രണത്തിൽ നിന്നും ചിലപ്പം വിട്ടുപോയേക്കാം.
തീർച്ചയായിട്ടും
അതിലിപ്പോൾ ഈ ഞാൻ കുറച്ച് ഹൈറ്റും വെയിറ്റും കുറച്ചൊരു തടിയുള്ള ഒരാളായതുകൊണ്ട് ചിലപ്പോൾ ബോറായി പോവും ചില സംഗതികൾ. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞോണമെന്നില്ല. ഈ യൂട്യൂബിൽ കാണുന്ന മറ്റെന്തിനി താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു ശീലും, അതൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ പാടുന്ന നമ്മൾ അല്ലേ?
തീർച്ചയായിട്ടും ആ അതെ തീർച്ചയായിട്ടും.
അതേമാതിരി കൊലുസ് കെട്ടിയ സുവർണ അതല്ല സ്റ്റേജ്.
അതെ, അതല്ല സ്റ്റേജ്. തീർച്ചയായിട്ടും
സ്റ്റേജിൽ ഇതല്ലല്ലോ പാടണ്ടേ. സ്റ്റേജിൽ ആദ്യം രണ്ടോ രണ്ട് രണ്ട് പേരോ നാല് പേരോ ആ പാട്ടുകൾ പാടുള്ളൂ. പിന്നെ കഴിഞ്ഞിട്ട് ഡം ഡം ഡിഗാ ഡിഗാ അല്ലേ വിസമയാര അതൊക്കെയല്ലേ പാടണ്ടേ. ഇത് പോയിട്ട് ഇനി മറ്റേ പാട്ട് പാടി സ്ലോ ആർക്കോ കേൾക്കണോ?
തീർച്ചയായിട്ടും ആർക്കും താല്പര്യമില്ല.
ആർക്കും താല്പര്യമില്ല. അപ്പൊ ഇതിന് ചിലപ്പോൾ ഒന്ന് കുലുങ്ങേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് അങ്ങോട്ട് നടക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്ന് ഇങ്ങോട്ട് നടക്കേണ്ടി, നമ്മളതായിട്ടുള്ള സ്റ്റൈലും കാര്യങ്ങളും ഉണ്ടാവും. ഈ സാധനം യൂട്യൂബിൽ വരുന്നേരം ആളുകൾ ഐഷ് ആ ഷാജല്ലല്ലോ ഈ ഷാജ, ഏയ് ഇവളെന്ത് എന്ത് അഹങ്കാരി, എന്തൊരു വൃത്തിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് പല ബാഡ് കമൻറ്റും ഉണ്ടാവും. അതിനൊന്നും നമ്മൾ ഓരോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം ഓര് കണ്ടൊരു സാധനമുണ്ട്, ഷഹജ എങ്ങനെയായിരിക്കണം, ഓരോ കുറ്റം പെടുത്തിയിട്ട് കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. പക്ഷേ അല്ലാതെ നമ്മൾ പറയുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
പറയുന്നതിൻ്റെ പരിധി വിട്ട് പറയുന്നതിന് അവിടെ അടുത്ത് ഒരു ഒന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ റിയാക്ട് ചെയ്യുക.
അത് അത്രയും വിഷമായിട്ട് എല്ലാത്തിനൊന്നും നമ്മൾ കയറി അഹങ്കാരമാണെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ പല കമൻസ് വരും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യില്ല. പക്ഷേ അല്ലാതെ ഒരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ വല്ലാണ്ട് റിയാക്ട് ചെയ്തു.
ചിലർ നമ്മളെ അടിച്ചേൽപ്പിക്കാനായിട്ട് അധിക്ഷേപിക്കാനായിട്ട് മാത്രം നിൽക്കുന്ന ചില ആളുകളുണ്ട്, ഇതിനായിട്ട് മാത്രം കമന്റ് ഇടാനുള്ളത്. അതങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കളയാന്നുള്ള.
അതെ, അത് അങ്ങനെ അതുണ്ടാവും. ചില ആളുകൾ ചൊറിയും കുത്തിയിരിക്കുന്നുണ്ടാവില്ല വീട്ടിൽ.
തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് അതന്നെ പറഞ്ഞത്. കാരണം നമ്മൾ ഒരു ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ നമ്മളൊരു ലെവലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പുറകെ നമ്മൾ ശത്രുക്കൾ എന്തായാലും ഉണ്ട്.
അതായത് അതെ ഉറപ്പ്. അപ്പൊ അതൊന്നും
അത് നമുക്ക് ഇവർക്കിപ്പോൾ നമ്മളെ തളർത്താൻ പറ്റുന്ന സാധനം, കാരണം മാനസികമായി തളർത്തുക എന്നുള്ളതാണ് ഇതിനോട് ഉദ്ദേശിക്കുന്നത്.
അതെ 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 പക്ഷെ അതിലൊന്നും ഞാൻ തളരൂലട്ടാ.
ഈ കമന്റ് എന്നുള്ള സാധനത്തോട് ഉദ്ദേശിക്കുന്നത് അതാ. കാരണം അതിലേറ്റവും ഗുണമായിട്ട് നിൽക്കുന്ന വെച്ചാൽ ഷാജക്ക് ഷാജന്റെ സപ്പോർട്ടായിട്ട് കട്ടക്ക് നിൽക്കുന്ന ഹസ്ബൻഡ് ഉണ്ട്.
അതാ ഹസ്ബൻഡ് ഉണ്ടോന്നുള്ള സംശയമാണ് എല്ലാവർക്കും, ചില ആളുകൾക്ക്.
ആ ഒരു ആ ഒരു ആ അതാണ് ഏറ്റവും വലിയ സംശയം.
അതെ എടാ സംശയം എന്തിനാ, ഞാൻ പ്രഗ്നന്റ് ആടാ.
അതും
ആ പ്രഗ്നന്റ് ആണ് പിന്നെ വേറെ കമന്റ് ഉണ്ടാവും, പ്രഗ്നന്റ് ആണ് ഹസ്ബൻഡ് വേണ്ടല്ലോ എന്നൊക്കെ, അത് വേറെയും വരും, അതും അതും ഉണ്ട്, അത് മോശം, അതും വരും.
അതെ
അതായത് അത് ഇവിടെ ആളുണ്ട്, ഇവിടെ ആള് ഞാൻ വിളിക്കൂല, കാരണം ആള് ഇതിലല്ല, ഇന്ന് ലീവാണ്.
മൻസൂർ ഖാൻ എന്ന് പറഞ്ഞിട്ട് നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആള് നമ്മളെ ക്യാമറ പുറകെ തന്നെ ഉണ്ട് കേട്ടോ. ഇന്ന് ലീവാണെന്ന് പറഞ്ഞു പുള്ളി. ഇന്ന് ഞാൻ ഇന്റർവ്യൂവിൽ വരില്ല, ഇന്ന് ഞാൻ ലീവാണെന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തായാലും ഇന്റർവ്യൂവിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
കാരണം വെച്ചാൽ പുള്ളി കട്ട സപ്പോർട്ടാണ്. കാരണം ഏത് പ്രോഗ്രാമിനാണെങ്കിലും ഷാജൻ്റെ കൂടെ പുള്ളിക്കാരനുണ്ടാവും, അവരൊരുമിച്ചാ വരിക കാര്യങ്ങൾ. കാരണം വെച്ചാൽ ഇത് നമ്മൾ പറഞ്ഞു, കാരണം ഈ കമന്റ്സ് ഇടുന്നതുകൊണ്ടുള്ള മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ മാനസികമായി തകർത്തുക. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട വേറെ ആൾക്കാർ ഇത് കാണും ഈ കമന്റ്.
ഉം അതെ.
അപ്പോൾ അവർ വിളിച്ചിട്ട് ഒരു ഷാജ നീ ഒന്ന് ശ്രദ്ധിക്കണം.
ആ
അപ്പോഴാണ് നമുക്ക് ആ ഒരു ഈ കമന്റ് ഇടുന്ന ആ
പക്ഷെ എൻ്റെ ഫാമിലിയിൽ അങ്ങനൊന്നും പറയില്ല കേട്ടാ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഓർക്കറിയാം എന്നോട് അത് പറഞ്ഞിട്ട് ഓൾ അതിലൊന്നും തളരൂലെന്നറിയാം.
കാര്യമില്ല.
പക്ഷെ ഇത് ഇവിടെ അടുത്ത് ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്കാ ബാഡ് കമൻറ്റ് വന്നിട്ട് ഒരാൾ, ഒറ്റ ആള്, ബാഡ് എന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല പുറത്തേക്ക്, അങ്ങനത്തെ നമ്മളെ കുറിച്ച് വേണ്ടാത്തരം പറഞ്ഞിട്ട്.
ഉം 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 ഉം
അപ്പോൾ എനിക്ക് അയാളെ വീട്ടിൽ പോകണമെന്നൊക്കെ തോന്നി. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
പക്ഷെ അയാളെ ഐഡിയ അറിയാമായിരുന്നോ കേട്ടോ?
ആ ഐഡിയ ഒക്കെ അറിയായിരുന്നു, പക്ഷെ ഞാനത് ഓപ്പൺ ഓപ്പണായിട്ട് ചെയ്തില്ല.
ആ ചെയ്യണായിരുന്നു വേണ്ടിയിരുന്നത്, പിന്നെ ഞാൻ ചെയ്യരുത് അങ്ങനെ ആരോടും.
കാരണം അയ്യോ അല്ല, അത് ചെയ്യൂല അയാൾ.
ആ
കാരണം പേഴ്സണലായിട്ട് വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ പേഴ്സണലായിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഞാൻ വിചാരിച്ച വ്യക്തികളല്ലാതെ വേറെ ഒരുത്തനുണ്ട് ഇൻസ്റ്റയിൽ, പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമല്ലോ, അതിൽ എനിക്കൊരു തെറ്റ് പറ്റിയതാണ് ഷാജ, എന്നോട് ക്ഷമിക്കണം.
മെസ്സേജ്
അപ്പം ഞാൻ ആലോചിക്കാം, പക്ഷേ ഇത് ഏതാ എന്ത്, കാരണം അല്ല അയാളെ ഞാൻ നോട്ട് ചെയ്തിട്ടില്ല, അതാരേനൂന്ന് അത് ചിലപ്പോൾ വേറെന്തോ പറഞ്ഞതായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഇയാൾക്ക് ഞാൻ
അല്ല, നമ്മളാ പ്രതികരിച്ചപ്പോ കറക്റ്റ് ആളുകൾക്ക് അതിന്റെ മനസ്സിലായി. ഇപ്പൊ കുറെ ആളുകൾ ഒരുപാട് നിർത്തി കളഞ്ഞിട്ടുണ്ട് തോന്നുന്നു കുറെയൊക്കെ ഒരു
ഒറ്റാള്, ഒരേ ഒരു വ്യക്തി, ആ ഒരു അത്രയും പറയാൻ പാടില്ലാത്തൊരു കാര്യം കൊടുക്ക കൊടുത്ത് കൊടുത്ത് അതിനനുസരിച്ചുള്ള റിപ്ലൈ അയാൾ തന്ന്, അല്ലെങ്കിൽ അതിനനുസരിച്ച് പിന്നെ ആ ഒരു സംഗതി വന്നിട്ടേ ഇല്ല.
അതാണ്. അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ആവശ്യ സമയത്ത് എന്തായാലും ഷാജ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും എന്നുള്ളത്.
അങ്ങനത്തെ ഒരു സംഭവം. കാരണം എല്ലാവരും പറയും എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യണേ അങ്ങനെ എങ്ങനെയെന്ന്.
അല്ല, അത് മൈൻഡ് കാരണം വെച്ചാൽ അണമുട്ടിയാൽ ചേരയും കടിക്കുന്നവരായിട്ടില്ലേ?
മൈൻഡ് ചെയ്യൻ ആ എന്താ അങ്ങനെ പറഞ്ഞാല്?
അതെന്ന് വെച്ചാൽ ചേര ആരും ഉപദ്രവിക്കാത്തൊരു ജീവിയാണ്, അത് പാമ്പാണ് ചേര എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പൊ ഒരു മൂലയോടെ അങ്ങനെ പോകും.
അല്ല എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് ചോദിച്ചു.
കാരണം അണമുട്ടി കഴിഞ്ഞാൽ ചേരനെ വല്ലാതെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ചേരയും കൊത്തും.
ആ അതാണ്. അപ്പൊ ഞാൻ ചേരായിട്ട് ഞങ്ങൾ വരും.
അങ്ങനെയല്ല പറഞ്ഞത്, സാധുവാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സാധനം മനസ്സിലായില്ല, ചേരനായിട്ട് ഉപമിച്ചതല്ല, ഞാനൊരു പഴഞ്ചൊല്ല് പറഞ്ഞതാണ്.
അതായത് അതാണേ, നമ്മളിപ്പോ ഇത്രയും നമ്മൾ ക്ഷമിച്ച് നമ്മളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുമ്പോ ഇത് കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ നമ്മൾ റിയാക്ട് ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യേണ്ടടുത്ത് നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ
ഇന്റെ കാര്യം പിന്നെ ഞാനും പിന്നെ ഇന്റെ കാര്യം പിന്നെ നിങ്ങൾ പറയുമോ എന്നിട്ടില്ലല്ലോ, ഞാൻ തന്നെ പറയണ്ടേ?
ഇല്ല, പറയണം.
അപ്പൊ ഇന്റെ കാര്യം ഞാൻ പറഞ്ഞേ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. നമ്മൾ ഇത്രയും ഈ ആളുകളൊക്കെ മുന്നിൽ പല ഐറ്റംസ് ആൾക്കാരും ഉണ്ടാവും മുന്നിൽ അല്ലേ?
തീർച്ചയായിട്ടും പല രീതിയിലുള്ള ആളുകളുണ്ടാവും,
ഒരുവിധം ഒരുവിധം നമ്മളെ കാണുന്ന പാട്ട് ആസ്വദിക്കാൻ മാത്രമാവില്ല വരുന്നത്, പല രൂപത്തിലുള്ള ആളുകളുണ്ടാവും. ഇവരൊക്കെ കവർ ചെയ്ത് നമ്മൾ ഈ ഒരു പുഞ്ചിരിയോട് കൂടി ഇങ്ങനെ ഇതെല്ലാവർക്കും ഒരു ചിരിയാ, ഓന് വേറെ ചിരി, മറ്റോന് വേറെ ചിരി, മറ്റോക്ക് വേറെ ചിരി ഒന്നുമല്ല, എല്ലാവർക്കും ഒരേ ചിരിയാ, എല്ലാവർക്കും കൊടുക്കണ ഒരേ സാധനം, ഒരേ ശബ്ദം എല്ലാവർക്കും കൊടുക്കണേ. ഇതൊക്കെ എത്ര റിസ്ക് എടുത്തിട്ടാ, ഏ ആരായാലും ഏത് സിംഗേഴ്സ് ആയാലും ഫീമെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ആരായാലും എല്ലാവർക്കും.
എല്ലാവർക്കും.
അപ്പൊ ഇനി അടുത്ത് ഞാൻ നേരെ ഹസ്ബൻഡിന്റെ കാര്യത്തിലോട്ട് കിടക്കാൻ പോവാ. ഇപ്പൊ ഹസ്ബൻഡ് കാരണം വെച്ചാൽ ഒരു ഏറ്റവും കൂടുതൽ ഷൈജക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരു സപ്പോർട്ട്, ഒരു പിൻബലം എന്ന് പറയുന്നത് ഹസ്ബൻഡ് തന്നെയാണ്, മൻസൂർ തന്നെയാണ്.
ഉം ഉം ഉം.
എങ്ങനെയാണ് മൻസൂർ ഖാനോട് കൂടെയുള്ള ഒരു ജീവിതത്തിന്റെ കാര്യങ്ങൾ ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ.
ഭയങ്കര രസമാണ്.
ആ പറ. എങ്ങനെ ശരിക്കും ഞാൻ എനിക്കൊരു ഡൗട്ടാണ് ആക്ച്വലി, ഇത് ഒരു ലവ് മാരേജ് ആയിരുന്നു?
ഇടയ്ക്ക് ലവ് മാരേജ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ചെറിയ ചെറിയ ചെറുതായിട്ട്.
എങ്ങനെ അത് ഒന്ന് അത് കേക്ക് കേൾക്കാനുള്ളൊരു ആഗ്രഹം.
മൂപ്പര നാട്ടിലൊരു പരിപാടിക്ക് വരുന്നു രണ്ടായിരത്തി പതിനാല് ഒരു പെരുന്നാളിന്.
ആ ഉം.
അന്ന് മൂപ്പര ബർത്ത്ഡേ, പിന്നാട്ടെ പറയണേ അറിയില്ല.
ആ
അപ്പം അന്ന് ആ സമയത്ത് എൻ്റെ ഉപ്പ ആക്സിഡൻ്റായി കിടക്കുക.
ആ
ഒരു ഒന്നൊന്നര ഒന്നൊന്നര വർഷം ആക്സിഡൻ്റായി കിടന്നാണ് എൻ്റെ ഉപ്പ. അപ്പം ആ സമയത്ത് ഉമ്മയായിരുന്നു കൂടെ വരല്. ഇത് പറയാനുള്ള പെർമിഷൻ ഈ കഥ ഞാനോട്ട് പറഞ്ഞില്ല,
പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല, ആരും അറിയില്ലല്ലോ അത്, പറഞ്ഞോളൂ
നോക്കണ്ട് പറയട്ടെ വേണ്ട.
ധൈര്യമായിട്ട് പറയണ്ടതാ. ചെറുക്കൻ കണ്ണിട്ട് അടിച്ച് ഒരു നല്ലൊരു സാധനം കട്ടായി പോയി, എന്നാലും കുറച്ചൊക്കെ പറയാം.
അല്ല അല്ല ഞാനെന്നാലും കുറച്ചൊക്കെ പറഞ്ഞുതരാം.
ആ
അപ്പോൾ ആ സമയത്ത് അന്ന് എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ടാവും, സാധാരണ എൻ്റെ കൂടെ ഉമ്മ വരല്.
ഉം.
അപ്പം അന്ന് അന്നത്തെ പകലത്തെ പ്രോഗ്രാമിന്, പകലും നൈറ്റും, നൈറ്റാണ് അന്നത്തെ പെരുന്നാൾ പ്രോഗ്രാം.
രണ്ട് പ്രോഗ്രാമാണ്.
അല്ല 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 അന്നത്തെ രണ്ട് ദിവസം മുന്നെയാണ് ഒരു പകലൊരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പകലത്തെ പരിപാടിക്ക് ഒരു അതായത് നോമ്പല്ലാത്ത പെരുന്നാളില്ലേ, വലിയ പെരുന്നാൾ, വലിയ പെരുന്നാളിൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ പകലൊരു ഒരു മഞ്ചേരി ഭാഗത്തോടെ ഒരു ഓഡിറ്റോറിയത്തിലെ പരിപാടി.
വലിയ പെരുന്നാൾ, വലിയ പെരുന്നാളിന്
ഓഡിറ്റോറിയത്തിൽ പരിപാടി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഉമ്മാൻ്റെ കാലൊന്ന് സ്ലിപ്പായിട്ട് നമ്മൾ ഉളുക്കിയിട്ടുണ്ടല്ലോ, നീരൊക്കെ വന്നിട്ട് ഉമ്മക്ക് നടക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
ഫ്രാക്ചറായി പോയി. ഉം.
കെട്ടി പിന്നെ വാപ്പ കിടക്കും പോലെ ഉമ്മയുടെ കിടക്കുക തന്നെ, ആരും കൂടെ വരാനില്ല അന്നത്തെ സിറ്റുവേഷനിൽ, അന്നത്തെ ആ ദിവസം.
രണ്ടുപേരും.
അപ്പം അന്ന് അനിയത്തിയാണ്, നമ്മൾ എന്നും ഒരുമിച്ച് പോണ ടീംസിൻ്റെ കൂടെയാണ് നമ്മളന്നും പോണത് പ്രോഗ്രാമിന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഓരോ വണ്ടിയിൽ ഉമ്മക്ക് ഒറ്റക്ക് എന്തായാലും നമ്മളെ പറഞ്ഞേക്കാൻ പ്രയാസമാണല്ലോ, അനിയനാണെങ്കിൽ ഒരു കുഞ്ഞ് ചെറുതാണ്.
ആ
അപ്പം അനിയത്തി, എൻ്റെ നേരെ അനിയത്തി, എൻ്റെ നാല് വയസ്സിന് വ്യത്യാസമുണ്ട്, എന്നാലും ഒരാളുണ്ട് കൂടെ എന്നുള്ളൊരു ബലത്തിന് ആ നിങ്ങളേതായാലും നിങ്ങൾ ശ്രദ്ധിക്കിട്ടോ, ഇങ്ങനെ ഒരു പരിപാടി എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല, കാരണം പോസ്റ്റർ അടിച്ച് മീഡിയ വണ്ണിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊരു ടൈമുമാണത്.
ഒരു ധൈര്യം. അതെ തീർച്ചയായും നമ്മൾ ഏറ്റുപോയതാണ്, പോസ്റ്റർ അടിച്ച് ഏറ്റുപോയ പരിപാടി.
അങ്ങനെ അനിയത്തിനെ കൂടെ പറഞ്ഞയച്ചു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ മൻസൂർക്കനെ കാണൂലായിരുന്നു, കാരണം എൻ്റെ ഉമ്മ ഒരാളെ കാണാൻ സമ്മതിക്കൂല.
ഉം, ഉം.
എൻ്റെ ഉമ്മ ആരെങ്കിലും ഒന്ന് മിണ്ടാനൊക്കെ വരുമ്പോത്തിന് ഉമ്മ അങ്ങോട്ട് പോണ്ട, ഓനാൾ ശരിയില്ല അങ്ങോട്ട് മാറി, അങ്ങനെയൊക്കെ പിടിച്ചുവെച്ച് അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. പക്ഷെ അന്നൊക്കെ എനിക്ക് ഉമ്മനോട് ഭയങ്കര ദേഷ്യം, ഏയ് ശരി ഉമ്മ ഒരാളോട് മിണ്ടാൻ സമ്മതിക്കൂല എന്നൊക്കെ ഉള്ള ഒരു കിറുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായിട്ടാ ആ നിലയും വിലയും, കാരണം ഓരോ നമ്മളങ്ങനെ കൊണ്ടിടുന്നതിനെ കൊണ്ട് നമ്മൾ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഇന്ന് നല്ലൊരു ലൈഫ് നമുക്ക് സെറ്റ്.
അതെന്തിനായിരുന്നുള്ളത് ആ ഒരു ഈ ലെവലിൽ നല്ല ലൈഫ് സെറ്റിൽ
ആ അങ്ങനെ പിന്നെ നമ്മൾ പ്രോഗ്രാമിന് സ്റ്റേജിനോട് അടുപ്പിച്ചിട്ട് സ്റ്റേജിനോട് അടുപ്പിച്ചിട്ടാണ് മൂപ്പര് ഇരിക്കുന്നത്. ഇരിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റേ കല്യാണത്തിനൊക്കെയുള്ള ചെയർ ഇതില്ലേ, ടേബിള്, ടേബിളും ചെയറും.
ടേബിള് ടേബിള്
ആ ചെയർമേലിരുന്ന് നമ്മളിങ്ങനെ നട നമ്മൾ മൂപ്പര് മുന്നിൽ കൂടെ അങ്ങനെ പോവുക, നമ്മൾ നട നടന്നു പോവുക സ്റ്റേജുമ്മലേക്ക്. അപ്പോൾ ടേബിൾമേലിങ്ങനെ കാല കയറ്റിച്ച് ഒരു ത്രീ ഫോർത്തൊക്കെ ഇട്ട് അങ്ങനെ മൂപ്പര് ഇരിക്കുന്നത്. അപ്പം എൻ്റെ മനസ്സിലെന്താ വെച്ചാൽ മൂപ്പര് ആ കാലൊക്കെ ഒന്ന് ഇറക്കി വെച്ചൂടെ, ഇത് എന്താ അഹങ്കാരമാണ്, എന്തൊരു മനുഷ്യനാണ് ഇയാൾ, എന്ത് മനുഷ്യനാണ് ഇയാൾ എന്നൊക്കെയുള്ള എൻ്റെ കയ്യിൽ.
ആ ഒരു
നമ്മളൊക്കെ ഒരു സ്ത്രീകൾ, ഞാൻ മാത്രമല്ല വേറൊരു ഫീമെയിൽ ഓരോ ഉമ്മയൊക്കെ ഉണ്ട്.
ഇതൊരു
അപ്പോൾ ഓരൊക്കെ ഒന്ന് പരിഗണിച്ചെടുത്ത് എന്തൊരു എനിക്കിഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ത്രീ ഫോർത്ത് നാട്ടും പുറത്തുകാരനല്ലേ, ഇതെന്തിപ്പോൾ ഇത് ഇവിടെ ത്രീ ഫോർത്ത് ഇട്ടിരിക്കുകയാണ്, ഓ പിന്നെ എന്നൊക്കെയുള്ള ഞാൻ അങ്ങനെ ഇയാളെ ഞാൻ മൈൻഡ് ചെയ്യില്ല കേട്ടാ, ഇയാളെ ഞാൻ സ്റ്റേജിൽ ഒന്നും മൈൻഡേ ചെയ്യണില്ല.
ആ
ഞാൻ നോക്കിയാൽ തന്നെ ഇയാൾ ഇങ്ങനെ തന്നെ സ്മൈലില്ല, ചിരിക്കുന്നേ ഇല്ല. അപ്പോൾ എനിക്ക് ഇയാളൊരു ഭയങ്കര അഹങ്കാരിയായിട്ടാണ് ഫീൽ ചെയ്ത്. അങ്ങനെ ഞാൻ പാട്ട് പാടുക, ഏത് പൂരം കാണണ പൂരം കാണുന്ന പാട്ടിൽ തൽക്കാലം ഈ ചാക്കില് ഞമ്മള് വീയൂല കേറൂല, പടച്ചോനാണേ ഇങ്ങളെ വണ്ടില് കേറൂല. ഈ സാധനം ഞാൻ മൂപ്പരെ മൊത്തം പാടി. മൂപ്പര് എന്തോ ഒരു ചിരി ചിരിച്ച്.
അവിടെ നമ്മുടെ മുഹബത്തിന് മുട്ടിട്ട്
അല്ല അല്ലല്ല, എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ കോമഡി എന്താ അറിയോ, ഞാൻ ഈ നമ്മൾ ഈ പാട്ട് പാടുമ്പോൾ ടോട്ടല് മൊത്തം ഈ ആളുകൾ ചിലപ്പോൾ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും മുന്നിൽ, ഓരൊക്കെ ഒന്ന് രസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചൂട്ടി കാണിച്ച് തൽക്കാലം ഈ ഞങ്ങളെ വണ്ടിയിൽ കേറൂല, ആ സാധനം ഞാൻ മൂപ്പരെ മൊത്തമൊക്കെ പാടിപ്പോയി.
ഷാജിക്കൊക്കെ
അപ്പോൾ മൂപ്പര് ഇതെങ്കിലും പാടിയിട്ട് ആ മനുഷ്യനൊന്ന് ചിരിച്ച് കണ്ടാൽ മതിയേനു എന്നൊക്കെ ഉള്ള ലെവലാണ്. പെട്ടുപോയതാണ് പാവ, അതിൽ വീണു പോയതാ.
അത് കഴിഞ്ഞ് പിന്നെ പുള്ളി
പിന്നെ ഇതൊന്നുമില്ല, കോള് അങ്ങനെ പ്രണയമൊന്നുമില്ല. പിന്നെ വന്ന് അന്വേഷിച്ച് അറേഞ്ച്ഡ് തന്നെ.
വീട്ടിൽ വന്ന് അറേഞ്ച്ഡ് ആയിട്ട് തന്നെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ഫാമിലി ലൈഫ് എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട്. അത് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ നേരിട്ട് കാണുന്നതാണ്.
ഭയങ്കര എന്താ പറയുക, ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കെയറിങ് കെയറിങ് ഉള്ള ആൾ തന്നെയാണ്.
ഭയങ്കര കെയറിങ് ഉള്ള ഒരാളാണ് കേട്ടോ, നല്ല കെയറിങ് ഉള്ള ആളാണ്.
കാരണം കെയറിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇങ്ങനത്തെ നമുക്ക് കെയറിങ് വേണ്ട സമയത്ത് വേണം അല്ലേ, എപ്പോഴും കെയർ ചെയ്ത് കൊണ്ടെടുക്കുന്ന ആളെന്നല്ല. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ അവസ്ഥയിൽ എനിക്ക് കെയറിങ് നിർബന്ധമാണ്, പ്രഗ്നൻ്റ് ആണ്, അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ നമുക്ക് നമുക്കത് ആവശ്യമാണോ, ആവശ്യമുള്ള സംഗതി ചെയ്തു തരും.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് നമ്മളുണ്ടല്ലോ വെറുപ്പിക്കുന്നേ, ആ വെള്ളം കുടിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നെ വിളിച്ച് വെറുപ്പിക്കുക, അങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല.
ഉം ഒന്നുമില്ല,
നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ ആ എന്താ ഏതാ ആ അത്രേ. അല്ലാണ്ട് അത് ഓക്കത് ആവശ്യമാണ്. ഇപ്പോൾ സുഖമില്ല, ഇപ്പം ഞാനാണെങ്കിലും ഇപ്പം മൂപ്പര് എനിക്കറിയില്ല, നമ്മളിപ്പോൾ അങ്ങോട്ട് കൊടുക്കും പോലെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് കിട്ടും പോലെയാണ് നമ്മൾ അങ്ങോട്ടും കൊടുക്കുക അല്ലേ.
തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിലൊക്കെ ലക്കിയാണ് എന്നാണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, റാഹത്താണ് ആ കാര്യത്തിൽ.
ആ കാര്യത്തിലൊക്കെ ഞാൻ ലക്കി.
അപ്പൊ എന്തായാലും നിങ്ങൾ ഡൈവോഴ്സ് ആണോ ഡൈവോഴ്സ് ആ തട്ടിമുട്ടി അതെന്തായാലും ഉണ്ടാവും.
പിന്നെ ചട്ടിയാവുമ്പോ തട്ടി മുട്ടി അത് അല്ല അത് ചോ ചോദിക്കണം എന്നൊക്കെ അല്ല, എന്താണെന്നറിയോ, അത് ഭയങ്കര രസമാണ്.
അത് നമ്മൾ ചോദിക്കണേ ഇല്ല ഞാൻ, കാരണം അത് ഞാൻ ചോദിക്കണോ? കാരണം തരുമോ? ആ പറ.
ഞങ്ങൾ ഇടയ്ക്ക് അടിയൊക്കെ ഉണ്ടാക്കും.
അല്ല, അത് ഒരു ഫാമിലിയിലേക്ക് ഒരു, അതായത് കുടുംബജീവിതമാകുമ്പോൾ എന്തായാലും അതില്ലാതെ മുന്നോട്ട് പോകില്ല.
അടി മീൻസ് വാക്ക് തർക്കം. ആ, പക്ഷെ അത് നീണ്ടു പോണ ചരിത്രം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലോ.
മീൻസ് ഒരുപാട് പിണങ്ങിയിട്ട് ദേഷ്യം പിടിച്ചിട്ടും നമ്മൾ, ഞാൻ കേട്ടണേ, പിന്നെ നമ്മളെ ഫാമിലിയിൽ തന്നെ ആളൊന്നും ഞാൻ പറയുന്നില്ല, നാല് ദിവസം മിണ്ടാതിരിക്കുക, ഹസ്ബൻഡ് ആൻഡ് വൈഫ് മിണ്ടാതിരിക്കുക, തെറ്റി പിണങ്ങി നിൽക്കുക, എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുക, അതൊന്നും ഞാൻ- അങ്ങനത്തെ സംഗതിയൊന്നുമില്ല.
ഉം. അത് എനിക്കും കഴിയില്ല കേട്ടോ. ഞാനും അങ്ങനെ അത്ര അല്ല, എൻ്റെ പറയണല്ലോ ഞാൻ, അല്ലെങ്കിൽ എൻ്റെ പെണ്ണുങ്ങൾ നാളെ ചോദിക്കൂലോ.
ഞാൻ ഇനി ചോദിച്ചില്ലല്ലോ എന്നൊക്കെ. ആ, അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമൊന്നും, അത് ഭയങ്കര രസാ. ഒരു ദിവസം കൊണ്ട് തന്നെ ആ പിണക്കം തീരുക അല്ലേ?
ആ നമ്മളിതിന് ഒരു ദിവസമല്ല, ഒരു മണിക്കൂറിനപ്പുറം പോകില്ല എൻ്റെതൊന്നും.
അത് അതൊന്നല്ല, ഞാൻ ഒരു ദിവസമൊക്കെ നിൽക്കും, അത്ര കൊള്ളു.
അത് പിടിച്ചേക്കും, ജസ്റ്റ് ഒരു പിടുത്തമുണ്ട് അതില്.
ആ, അത്ര കൊള്ളു.
ആ
അല്ലാണ്ടുള്ള പിണക്കവും കാര്യമൊന്നുമില്ല.
പിന്നെ അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളോട് പറയാനുള്ള കാര്യം, ഡൈവോഴ്സ് ആണോ ഡൈവോഴ്സ് ആണോ ചോദിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായില്ലേ, ഡൈവോഴ്സ് അല്ല.
പാവം. അത് അറിഞ്ഞുകൊണ്ട് ചോദിക്കും.
അത് വെറുതെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നതാണ്.
അത് വേ- അത് വേറൊന്നുണ്ട്. നമ്മളിപ്പോ ഈ നാലും അഞ്ചും വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു, ഇപ്പോൾ നമ്മൾ സ്ത്രീ സജീവമായിട്ടൊരു പ്രോഗ്രാമിൽ നിന്ന് ആ ഒരു പാട്ട് ഇങ്ങനെ ഹിറ്റായി, ആരാരും മനസ്സിൽ ആ പാട്ട് ഹിറ്റായല്ലോ, അപ്പോഴാണ് ഞാൻ പോ സൗദിയിലോട്ട് പോണേ.
തീർച്ചയായിട്ടും പ്രോഗ്രാമിന് വരുന്നത് ആ സമയത്താണ് ഇയാള് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ സൗദിയിലോട്ട് മാറുന്നത്.
അപ്പൊ അത് കഴിഞ്ഞ് അഞ്ച് വർഷം ഗ്യാപ്പ്, ആറ് വർഷം ഏഴ് വർഷം കഴിഞ്ഞ് ഷാജ വീണ്ടും ഇറങ്ങുക. ആ ഡിവോഴ്സ് ആണോ?
ആ അതുകൊണ്ടായിരിക്കും പ്രോഗ്രാമുകളും അങ്ങനെ വരുള്ളൂ.
ഏതൊരു ഫീമെയിൽ ഇറങ്ങുമ്പോഴും ആ ഒരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു തിങ്ക് വരുന്ന ആ ഒരു അത് ഓൾറെഡി നമ്മളെ ആൾക്കാരുടെ ഇടയിൽ അതൊരു അടിച്ചേൽപ്പിച്ച സംഭവമാണ്. അല്ലെങ്കിൽ ആൾക്കാർക്ക് സുഖം കിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ ഓർക്ക് ആ ഓളെങ്ങനെങ്കിലും ഒന്ന് ഡിവോഴ്സ് ആവണ്ടിയിരുന്നു, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടാവും.
അല്ലെങ്കിൽ ആ അതെങ്ങനെയെങ്കിലും കേട്ട് ആ അതെ അങ്ങനെ പറഞ്ഞാലൊരു സുഖം കിട്ടുള്ളൂ.
അതെ അതെ, ഒരു സുഖം.
ആ നമ്മളൊരു സുഖം എന്ന് പറഞ്ഞാൽ മറ്റേ പാസ്റ്റർ ഷാജി പറയുന്ന ഒരു സുഖം അത്രേ ഉള്ളൂ, ആ ഒരു സംഭവമുള്ളൂ. അപ്പൊ ഇനി അടുത്ത ഷാജ എന്തായാലും ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നവർ വരവ് കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്താ? എന്താണ് ഇഞ്ചിച്ചൂടൻ്റെ ഫ്യൂച്ചർ പ്ലാനുകൾ?
ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെയൊക്കെ ചോദിക്കല്ലേ?
അതെ, അങ്ങനെയൊക്കെ ചോദിക്കാം നമുക്ക്.
അതായത് പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മൈൻഡിലുള്ളത്, ഞാനിപ്പോൾ ഒരു എട്ട് ഏഴ് മാസം കഴിഞ്ഞ് എട്ടാം മാസമാണ് എനിക്ക്.
ഉം.
അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ എടുത്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, റെസ്റ്റായി. ഇപ്പോൾ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നേ, അല്ലെങ്കിൽ ഏഴ് മാസം കഴിയുന്നവരെ പ്രോഗ്രാം ചെയ്ത്.
ഉം. ആ കഴിഞ്ഞ മാസമാണ് നമ്മൾ ലാസ്റ്റ് പരിപാടി, ഞാൻ നമ്മൾ ഒരുമിച്ചുള്ള സ്റ്റേജ് യാഷിക്കിൻ്റെ പരിപാടിക്ക്
യെസ്, അതെ അതെ. അപ്പോൾ ആ അതെ, അപ്പോൾ ആ പ്രോഗ്രാമുകൾ കുറച്ച് പ്രോഗ്രാമൊക്കെ ചെയ്ത് ആ, അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണ്ടത്, ഇങ്ങനെയും ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് റെസ്റ്റ്. ഇനിയിപ്പം ഇൻഷാ അല്ലാ ഏപ്രിൽ മുതൽ, അതായത് പെരുന്നാൾ, മാർച്ചിൽ പെരുന്നാളാണ്, ഏപ്രിൽ മുതൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം.
ഏപ്രിൽ
അല്ലെങ്കിൽ പ്രോഗ്രാം ഡേറ്റുകൾ വന്നിട്ടുണ്ട്, അത് മുതലാണ് എടുത്തിട്ടുള്ളത് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
കാരണം റെസ്റ്റ് എടുക്കാൻ ഇനിയും റെസ്റ്റ് എടുത്ത ആളുകൾ ഇനി വേറെന്തോ പറയും, അല്ലെങ്കിൽ കാത്തിരിക്കുക.
അതെ തീർച്ചയായിട്ടും അതിനായിട്ട് കാത്തിരിക്കുകയാണ് ആളുകൾ.
പിന്നെ പിന്നെ നമ്മളെ ജോലിയല്ലേ, നമ്മൾ വർക്ക് ചെയ്യാം. ഒരു കുഞ്ഞിനും മറ്റുള്ളവർക്ക് കുഞ്ഞിനൊന്നും വല്ലാത്ത രൂപത്തിൽ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത, അതെ, ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമ്മൾ വർക്ക് ചെയ്യാം
അല്ല, നമ്മളൊരു ജോലിയാണ്, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ്. എന്തായാലും മൻസൂർക്കാടെ കട്ട സപ്പോർട്ട് അതിന് എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പ്ലാനല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എന്താണ് ആഗ്രഹങ്ങൾ? ഒന്ന് രണ്ട് മൂന്ന് ആഗ്രഹം കേൾക്കട്ടെ. എന്തായാലും ഒന്ന് സിനിമ പാടുക എന്നുള്ളതാണ്, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു.
അത് വലിയ ആഗ്രഹമൊന്നുമല്ല, അത് ചെറിയ ആഗ്രഹം.
അത് ചെറിയ ആഗ്രഹം.
ആ വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ നല്ലൊരു വൈഫാവുക, മക്കളെ നല്ലൊരു ഉമ്മാവുക.
വലിയ ആഗ്രഹം എന്താ? ഓക്കെ,
എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എനിക്കിപ്പോൾ ഈ ഫീൽഡ് പെട്ടെന്ന് ഞാൻ നിർത്തുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ആവുക എന്നുള്ളതിലൊന്നും എനിക്ക് യാതൊരുവിധ പ്രോബ്ലം ഉള്ള ഒരാളല്ല ഞാൻ.
പക്ഷേ ശരിക്കും വലിയൊരു ഫാമിലി
എനിക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഒരു മദർ, നല്ലൊരു മദറാവുക.
ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലി ആയിട്ട് ഭയങ്കരമായിട്ട്
മദർ മദർ ആ ഓക്കെയാണ്, ഗുഡ് മദർ, അങ്ങനല്ല. എൻ്റെ ലോകത്തെ ഏറ്റവും നല്ല മദേഴ്സ് ഇല്ലേ, ആ മദേഴ്സിലൊരാളാവണം എനിക്ക്. പിന്നെ നല്ലൊരു വൈഫിൻ്റെ വൈഫ് നല്ല എല്ലാം കൊണ്ട് ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
ഒരു നല്ലൊരു കുടുംബിനിയാവുക എന്നുള്ളതാണ്.
കുടുംബിനി എന്നതിന് പറയോ?
അങ്ങനെ പറയാം, കുടുംബിനി തന്നെ പറയാം, malayalam ത്തിൽ വരുന്ന പേര്.
അങ്ങനെ പറയോ? അതിൽ ഞാൻ അങ്ങനെ ഞാൻ പറയണില്ല, പക്ഷെ എനിക്ക് ആ ഒരു പേരിൽ എനിക്ക് നിലനിൽക്കണം എന്ന് ആഗ്രഹമുണ്ട് ഫാമിലിയിൽ.
തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പൊ കറക്റ്റായിട്ട് തന്നെ പോകുന്നത്.
അതിൻ്റെ ആ അതിൻ്റെ കൂടെ അങ്ങനെ അങ്ങനല്ല, അതിലൊന്നും നമ്മൾ എത്തിയില്ല, ഒരുപാട് സഞ്ചരിക്കണം അതിന്, ഒരു ഉറപ്പ്.
എത്തിയില്ല, ഇനി സഞ്ചരിക്കാനുണ്ട്. തീർച്ചയായിട്ടും.
അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം എന്നോട് തന്നെ പറയും ചിലപ്പോൾ പെട്ടെന്ന് മൂപ്പരിപ്പം ഒരു പ്രവാസി അല്ല, കുറച്ച് നാട്ടിൽ കുറച്ച് അവിടെ അങ്ങനെയാണല്ലോ.
ഉം.
അപ്പം എന്നോട് പറയും ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോവാ അവിടെ സെറ്റിലാവാന്ന്.
ഉം.
അപ്പോൾ എന്നോട് പറയും ഞാനിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഭാവി തൊലച്ചെന്ന് പറയും, ഇനി രണ്ടാമതും തൊലച്ചെന്ന് പറയും. ഞാൻ പറയും അതിലെനിക്ക് വിഷയമല്ല, എനിക്ക് പ്രശ്നമില്ല, പിന്നെ എന്തിനാ നിങ്ങൾ മറ്റുള്ളവർ നോക്കണേ, എനിക്കത് പ്രശ്നമല്ല.
അതെ, നമ്മുടെ കാര്യങ്ങൾ നമുക്കാണല്ലോ.
പക്ഷെ മൂപ്പർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മൂപ്പര് പറയും നിന്നെ കുറ്റം പറയും ആളുകൾ, മിനിയെ ഞാൻ നിർത്തിച്ച്.
ആ തീർച്ചയായിട്ടും. അല്ല, പുള്ളി എന്ന് വെച്ചാൽ പുള്ളി കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പാടാനൊന്നും അങ്ങനെ അറിയില്ലെങ്കിലും നന്നായിട്ട് പാട്ട് കേൾക്കും.
അല്ല, അതാ പറഞ്ഞ, പുള്ളി കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ ഷഹജ എന്ന് പറഞ്ഞ സിംഗറിനെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ സിംഗർ ഇഷ്ട സിംഗർ സിംഗറെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഭാര്യ ഭാര്യ ഭാര്യയേക്കാൾ കൂടുതൽ പുള്ളിക്കാരത്തിക്ക് അത് അതാ ഞാൻ പറഞ്ഞേ.
പാട്ടുകൾ ഇഷ്ടമാണ്, എൻ്റെ പാട്ടുകളൊക്കെ കേൾക്കും. പക്ഷെ അത് വിചാരിച്ചിട്ട് എന്നോടുള്ള ഇഷ്ടത്തിലുപരി പാട്ടിനോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ വെച്ചാൽ പിന്നെ പുള്ളി പുള്ളീനെ അതുകൊണ്ട് ഒരു സങ്കടം പുള്ളിക്ക്. അപ്പൊ കാരണം ഞാൻ ഞാൻ കാരണം ആ ഒരു
ആ ആ ഒരു ആ ഒരു പേടിയോ ആ ഒരു വിഷമമൊക്കെയാണ്. അപ്പം ഞാൻ പറയാനോ നിങ്ങൾ ഇപ്പം രണ്ടു ദിവസം മുന്നേ കൂടി പറഞ്ഞിട്ടുള്ളൂ എനിക്ക് പ്രശ്നമല്ല കേട്ടോ, നമുക്കിതാ എനിക്കങ്ങനെയാണ്. ഞാൻ അതുകൊണ്ടാണല്ലോ ഞാൻ ഏതൊരു സംഗതിക്കും ഞാൻ റിയാക്ട് ചെയ്യും. അതായത് എനിക്ക് എൻ്റെ എനിക്ക് ഇപ്പം നിങ്ങൾ അതൊരു അഹങ്കാരം കൊണ്ട് പറയല്ല, നിങ്ങളിപ്പോൾ ഒരു സംഗതി എന്നോടൊരു സംഗതി പറഞ്ഞേ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു ടോക്ക് ഉണ്ടെങ്കിൽ ഞാൻ അതിനപ്പം റിയാക്ട് ചെയ്യും.
ഉം
കാരണം ഞാനവിടെ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് എന്താ വെച്ചാൽ ഒന്ന് എൻ്റേതായിട്ടുള്ളൊരു നിലപാടുള്ള ആളാണ് ഞാനത് ശരിയാണ്, എനിക്കത് അത് ഞാനാ പറഞ്ഞത് ശരിയാണ്, അയാൾ പറഞ്ഞത് അത് മോശമായി പോയി എന്നുള്ളൊരു സാധനം തന്നെ എൻ്റെ അടുത്തുണ്ടാവും.
തീർച്ചയായിട്ടും നിലപാട് വേണം.
പിന്നെ അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള നിലപാടുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും അതൊക്കെ ചില സംഗതികൾ നമ്മൾ നിങ്ങളിപ്പോൾ ഒരു ഒരു ഈ ഫീൽഡിൽ ഒരു വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ നമ്മൾ കേൾക്കാത്ത മാതിരി നിൽക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ പ്രതികരിക്കാതിരിക്കും. പക്ഷേ എനിക്കത് കഴിയില്ല. എന്തുകൊണ്ട് അറിയോ? എനിക്ക് യാതൊരുവിധ നിർബന്ധമില്ല ഇതിൽ നിലനിൽക്കണമെന്ന്. പോണോടത്തോളം പോകും ഞാൻ, എനിക്ക് അത്രേ ഉള്ളൂ. എനിക്ക് പോകുന്നിടത്തോളം പോവുക, പാടാൻ കഴിയുന്നിടത്തോളം പാടുക, നല്ല വർക്കുകളൊക്കെ ഉണ്ട് ചെയ്യുക, നാളെയും ഒരു ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ നിലനിൽക്കാൻ നോക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് നിർബന്ധം അല്ലെങ്കിൽ ഇന്ന ആളിപ്പോൾ നിങ്ങളെ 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 സംതൃ തൃപ്തിപ്പെടുത്തിയിട്ട് വേണം എനിക്കിതിൽ മുന്നോട്ട് പോകാനെന്നുണ്ടെങ്കിൽ യാതൊരു വിധ ഇമ്പോർട്ടൻറ്റ് ഞാൻ അതിൽ കൊടുക്കില്ല.
പക്ഷെ അത് ശരിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് ഏരിയ ആണെന്നാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്.
ഞാൻ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റും അല്ല, ഒരു ഒരു പാർട്ടിയിൽ പെട്ട ആളുമല്ല ഞാൻ, ഒരു രാഷ്ട്രീയ ഒരു പാർട്ടിയിൽ പെട്ട ആളുമല്ല ഞാൻ.
ഇല്ല, രാഷ്ട്രീയം പറയല്ല, അതാണ് ഒരു നിലപാടുണ്ട്, ഒരു നിലപാടുണ്ട്.
എനിക്ക് എൻ്റെതായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാത്തിലും എനിക്ക് എല്ലാത്തിലും ഉണ്ട്.
ഓക്കെ,
അതായത് പിന്നെ പഴയ പാട്ടാ മാപ്പിളപ്പാട്ട്, അതിൻ്റെ ഒരു അനുപല്ലവി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ. ഇപ്പം ഈ ബ്രീത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം, അതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവരോടല്ല നിങ്ങളോടാണ്.
തീർച്ചയായിട്ടും. അല്ല, ഓഡിയൻസോടാണ് നമുക്ക് മനസ്സിലാവത്.
ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കടലാണ് ഉമ്മ സഹന കാവാണ്. ലിറിക്സിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുബർഗം ഓർത്തോളേ, മതിപതിയാ മുത്ത് മുഹമ്മദി നാണ് സുബർഗം ഓർത്തോളേ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം വീണ്ടും മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ.
അടിപൊളി. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് ഏ അത് നമ്മളിപ്പോ നോക്കിയിട്ടൊന്നല്ല പാടുന്നത്, ഒരു അതാണ്.
അതിൽ ലിറിക്സിലൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടാവുമേ, ലിറിക്സിലൊക്കെ പ്രശ്നം ഉണ്ടാവും. ആ അതെ.
അപ്പൊ നമുക്ക് ഒരു കാരണം കമന്റ്സ് ആളുകൾ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞില്ലേ ചിലത് നമ്മൾ കേട്ടില്ല എന്ന് വെക്കണം, ചിലത് നമ്മൾ കണ്ടില്ല എന്ന് തന്നെ വെക്കണം, ചില കാര്യങ്ങൾ.
ആ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ മൈൻഡ് ചെയ്യില്ലാന്ന്, പക്ഷെ കേൾക്കേണ്ടത് കേൾക്കണം, കൊടുക്കണ്ടത് കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ അതാണ്, അത്രേ ഉള്ളൂ. ചിലത് അത്രയും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുകയാണ്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം താൾ ബോയ്സിന്റെ ഒരു ഇന്റർവ്യൂവിൽ അന്ന് ഞങ്ങളുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചതിലും ഒരു അതെ, കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഷാജയുടെ.
എനിക്കും അതെ
കാരണം വെച്ചാൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ തോന്നിയെന്ന് വെച്ചാൽ ആ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന നമ്മളെ സിംഗേഴ്സിന്റെ ഒരു ബുദ്ധിമുട്ട് ഇന്നേവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല, നമ്മളത് എവിടെ ആരും തുറന്ന് പറഞ്ഞിട്ടില്ല.
അതെ അതെ
അത് തുറന്ന് പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത് ഇനിയും മറ്റുള്ള ആൾക്ക് മനസ്സിലാവട്ടെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളൊരു പെർഫോം ചെയ്യുന്നതെന്നുള്ളത്.
ഏ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ, thank you. എനിക്ക് തിരിച്ചും ഇപ്പം ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചാനലിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഇങ്ങനെ ഒരു
അപ്പൊ എന്തായാലും ജുപ്പി
അങ്ങനെയല്ല നിങ്ങളെ പേര് മറ്റേ സുബി സുബി സുപ്പി ആലോചിക്കണം, കിട്ടുന്നില്ല, ആ പാട്ട് ആലോചിക്കണം. അപ്പോൾ നമ്മുടെ സുപ്പിക്കയുടെ കൂടെ അല്പസമയമാണെങ്കിലും കുറച്ച് സമയം എനിക്ക് തോന്നുന്നു വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് വലിയൊരു പ്രശ്നമില്ലാണ്ട് രസമായിട്ട് അങ്ങനെ പോയി.
ഏ നല്ല രസമായിട്ട് നമ്മൾ പോയിരുന്നു.
അപ്പം എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വാക്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. എനിക്ക് കൂടുതൽ ഇങ്ങനെ ഒരു ആ അങ്ങനെ പെട്ടെന്ന് ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഒരു പ്രോ ഒരു ആ
അല്ല, നമ്മൾ നമ്മൾ അഭിനയിച്ച് പഠിച്ചു വന്നിട്ട് പറഞ്ഞതാ ഇതാണ് ശരിക്കുള്ള ഷഹജ. അല്ല, ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ശരിക്കുള്ള ഷഹജ ഇതാണ്, ഇത് അഭിനയല്ല, ഇതാണ് ഷഹജ. അതാ അതാണ് ഇതാണ് ഷഹജ.
ഞാനാണിത്, ഇതാണ് ഞാൻ, ആ ഞാനല്ലത്, ഞാനാണിത്.
അതെ, നിങ്ങൾ കണ്ട ഒന്നല്ല ഷഹജ, ഇതാണ് ഷഹജ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സന്തോഷം, തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും താൽബോയ്സിന്റെ ചാനലിലൂടെ ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും വീണ്ടും മറ്റൊരു ആർട്ടിസ്റ്റുമായിട്ട് നിങ്ങൾ മുന്നിലേക്ക് എത്തുന്നവരെ നിസാം സപ്പി സൈനിങ് ഓഫ്.